ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത് ടയർ പഞ്ചർ കിറ്റാണ് MGയുടെ. ഇതാണ് നമുക്ക് വരുന്നത് ഒരു ചെറിയ ബോക്സിലായിട്ട്. ഇത് യൂസർ മാനുവലാണ്. ഇത് യൂസർ മാനുവലി നോക്കി നമുക്ക് മനസ്സിലാക്കാം, എന്നാലും നമുക്കിത് വേണ്ട, അതവിടെ കിടക്കട്ടെ. ഇതാണ് നമ്മുടെ സീലൻ്റ് കുപ്പി, ലിക്വിഡ് എന്നൊക്കെ പറയാം, കെമിക്കലാണ് ടയർ ഒട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒരു 80 കിലോമീറ്റർ സ്പീഡ് വരെ ഓടിക്കാവുള്ളതെന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. പിന്നെ വരുന്നത് നമുക്ക് ഒരു മോട്ടറാണ്. അതിലൊരു സ്വിച്ചുണ്ട്, ഓൺ ഓഫ്, പിന്നെ ഒരു മീറ്റർ. ബാക്കിൽ വരുന്നത് നമ്മുടെ മൊബൈൽ ചാർജറിലൊക്കെ കുത്തുന്ന ഒരു അഡാപ്റ്ററില്ലേ, അതുപോലത്തെ ഒരു അഡാപ്റ്ററും അത്യാവശ്യം നീളമുള്ളൊരു വയറുമാണ്. ഇത് നമ്മൾ ചാർജിങ് ബോട്ടിൽ വെറുതെ കുത്തിയാൽ മതി. പിന്നെ അതിൽ നിന്ന് എയർ വരുന്ന ഒരു ഓസും ഒരു കണക്ടറും. ഇത് പഞ്ചറാകുമ്പോൾ മാത്രമല്ല, അല്ലാതെ നമുക്ക് എയർ കുറഞ്ഞാലും നമുക്ക് കണക്ട് ചെയ്ത് അടിക്കാൻ പറ്റുന്നതാണ്. പമ്പിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെയാണെങ്കിലും എവിടെയാണെങ്കിലും അതിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് ടയർ കളിക്കാം, ടയറിൽ എയർ നിറക്കാവുന്നതാണ്. ഈ ട്യൂബ് ലിക്വിഡ് ട്യൂബിൽ ഒരു ഓസും ഒരു എയർ നെക്കിൽ ടൈറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കപ്പർ മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ആ ഒരു യു പോലെ ഇരിക്കണില്ലേ, അതിലേക്ക് ജസ്റ്റ് ആ ഒരു ഗ്യാപ്പിലേക്ക് ഇതുപോലെ കുത്തി നിർത്തുക. തലകുത്തി വേണം വെക്കാൻ, എങ്കിലേ ലിക്വിഡ് നല്ലപോലെ വരത്തുള്ളൂ. ഇതുണ്ട്, ഇവിടെയാണ് നമ്മുടെ ഗിയർ സിസ്റ്റത്തിൻ്റെ അടിയിലാണ് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നത്. ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട്. അത് നേരെ ഡയറക്റ്റ് കുത്തിയാൽ മാത്രം മതി. ഇനി എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എയർ പൈപ്പിൻ്റെ ആണ് നമ്മൾ ലിക്വിഡ് കുപ്പിലോട്ട് കണക്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് വേണം നമുക്ക് നിർത്താനുള്ളത്. ഇനി നമുക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീൽ കപ്പ് അഴിക്കണം. വീൽ കപ്പ് അഴിച്ചാൽ മാത്രമേ ആ എയർ പൈപ്പ് നമുക്ക് കറക്റ്റായിട്ട് എയർ നെക്കിലേക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനൊരു കപ്പുണ്ടാവും. ജസ്റ്റ് അത് ലൂസ് ചെയ്യുക. ലൂസ് ചെയ്തതിന് ശേഷം സീലൻ്റ് കുപ്പിയിൽ നിന്നുള്ള പൈപ്പ് വേണം നമ്മൾ ടയറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ജസ്റ്റ് ആ എയർ നെക്കിലേക്ക് ഒന്ന് തിരിച്ച് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യുക. എയർ മെഷീനിൽ നിന്നുള്ള പൈപ്പാണ് നമ്മൾ ലിക്വിഡിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. ലിക്വിഡിൽ നിന്നുള്ളത് പൈപ്പ് വേണം എയർ നെക്കിലേക്കും കണക്ട് ചെയ്യാൻ. സിമ്പിൾ.
പഞ്ചറാകാൻ നേരത്ത് ടയറിൽ എയർ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മെഷീൻ ഓണാക്കുമ്പോൾ തന്നെ ആ മീറ്ററിൽ ഇങ്ങനെ പയ്യെ പയ്യെ ഗേജ് പൊങ്ങാൻ തുടങ്ങും. പൊങ്ങി പൊങ്ങി ആ ഒരു റെഡ് ബാർ കണ്ടോ, അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ നിർത്തണം. അപ്പോഴേക്കും നമ്മുടെ സീലൻ്റ് എല്ലാം ടയറിൽ കറക്റ്റായിട്ട് ഫില്ലായിട്ടുണ്ടാവും. അപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ആ സ്വിച്ച് ഓഫ് ചെയ്താൽ മാത്രം മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അടുത്ത യൂസ്ഫുള്ളുള്ള വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. ബായ്.